കാലഘട്ടത്തിൽ ഒരുപാട് കാലം ജീവിക്കാൻ അള്ളാഹു ആയുസ് കൊടുക്കുകയും ആ ആയുസ്സിൽ ഒരുപാട് നന്മകൾ ചെയ്തവനുമാണ് ഏറ്റവും വലിയ വിജയിയെന്ന് നബിയുനാ റസൂലുള്ളാഹി. അറുപത് വയസ്സ് വരെ ജീവിച്ചവനാണ്, തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചവനാണ്. ആ കാലഘട്ടത്തിൽ അത്രയും നമസ്കരിച്ചവനാണ്, നോമ്പ് പിടിച്ചവനാണ്, സക്കാത്ത് കൊടുത്തവനാ, പാവങ്ങളെ സഹായിച്ചവനാണ്, നിരാലംബർക്ക് അവലംബമായവനാണ്. എന്നാൽ അവനാണ് ജനങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമനെന്ന് നബിയുനാ റസൂലുള്ളാഹി. ചോദ്യകർത്താവ് വീണ്ടും ചോദിക്കുകയാണ്, മൻ ശർറുന്നാസി യാ റസൂലല്ലാഹ്, ജനങ്ങൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടവൻ ആരാണ് നബി? ഹബീബായ നബി തങ്ങളുടെ കൊടുത്ത മറുപടി വല്ലാത്ത ഹൃദയഭേദകമാണ്. റസൂലുള്ള പറയുകയാ, മൻ ത്വാല ഉമറുഹു വസാഅ അമലുഹു. ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുണ്ട്, പക്ഷേ ആ ജീവിച്ച കാലഘട്ടം അത്രയും അവൻ നമസ്കരിച്ചിട്ടില്ല, നോമ്പ് പിടിച്ചിട്ടില്ല, സക്കാത്ത് കൊടുത്തിട്ടില്ല. എത്രയോ പ്രവാസികളാണ് സൗദിയിലുണ്ട്, പക്ഷേ ഒരു വട്ടം പോലും ഉംറയ്ക്ക് അവന് തൗഫീഖ് കിട്ടിയിട്ടില്ല. ഒരു വട്ടം പോലും പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയാൻ റബ്ബവന് തൗഫീഖ് കൊടുത്തിട്ടില്ല. പണമുണ്ടിട്ടും പവറുണ്ടായിട്ടും അള്ളാഹുവിന് വേണ്ടുക വേണ്ടയോ വേണ്ടുക വേണ്ടയോ ആ മനുഷ്യൻ അതിന് സാധിച്ചിട്ടില്ല. അങ്ങനത്തെ വ്യക്തികളില്ലയോ? അറുപതും തൊണ്ണൂറും വയസ്സുമൊക്കെ ജീവിച്ചു തീർത്തതായ സഹോദര സഹോദരിമാരില്ലയോ? ഈ ദുനിയാവിൽ തന്നെ വന്ന സമയങ്ങൾ മുഴുവനും മുഖവിലക്കെടുക്കാതെ കളിച്ചും രസിച്ചും സിനിമാ ടാക്കീസിലേക്ക് പോയി കൂട്ടുകാരുമായിട്ട് സിനിമകൾ കണ്ടുകൊണ്ട് സമയം ചെലവഴിച്ചവനാ. കള്ളുകുടിച്ചുകൊണ്ടും ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടും തന്റെ സമയത്തെ അവൻ കൊന്നുകളഞ്ഞവനാണ്. ഹറാമായ രീതിയിലേക്ക് തന്റെ കണ്ണുകളെ കൊണ്ടുപോയവനാ. വസാഅമലുഹു. ഈ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു നന്മയും അവന്റെ ജീവിതത്തിലില്ല. അങ്ങനത്തെ സഹോദര സഹോദരിമാരുണ്ടോ? അവരാണ് ജനങ്ങൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടവരെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒന്ന് ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി, ആഫിയത്ത് നൽകി, ആയുസ്സും നൽകി, എന്നിട്ട് നമ്മൾ ഒന്നും ചെയ്തില്ല എങ്കിൽ എത്ര വലിയ വിഡ്ഢികളാണ് നമ്മൾ. ആയുസ് നൽകി, ആരോഗ്യം നൽകി, നല്ല ആഫിയത്തുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമസ്കരിക്കാനുള്ളതാകുന്ന ഖുവ്വത്തുണ്ട്. എത്രയോ സഹോദരങ്ങളുണ്ട് അംഗവൈകല്യമുള്ളവർ പള്ളിയിൽ വരണമെന്ന് ആശിക്കുന്നുണ്ട്, പക്ഷെ ഒരാളുടെ സഹായമില്ലാതെ അവർ മറ്റൊരാളുടെ പരിസഹായമില്ലാതെ വരാൻ പറ്റാത്തവർ. നമുക്ക് വല്ല കുഴപ്പമുണ്ടോ? നമ്മുടെ ശരീരത്തിന് വല്ല പ്രശ്നമുണ്ടോ? ഹയ്യ അലസ്സലാ.
ഹയ്യ അലൽ ഫലാഹ്. നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. വല്ലാത്തർത്ഥമാണ്, വല്ലാത്തർത്ഥമാണ്. വിജയത്തിലേക്ക് വരൂ എന്നാ വിളിക്കുന്നത്, വിജയത്തിലേക്ക് വരൂ. നമ്മളപ്പോ ഇത് കേൾക്കുമ്പോ വരാതെ നിന്നാൽ നാശത്തിലേക്കുള്ള പോക്കാണ്. അല്ലാഹു ആക്കട്ടെ. ജാ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ധനായ ഒരു സ്വഹാബി വരെ റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് വന്നിട്ട് പറയുകയാ, യാ റസൂലല്ലാഹ് ലൈസ ലീ ഖായിദുൻ യഖൂദുനി ഇലൽ മസ്ജിദ് അഫഉസല്ലി ഫീ ബൈതി യാ ഹബീബല്ലാഹ്. നബിയേ നബിയേ, കണ്ണ് കാണാത്ത അന്ധനായ മനുഷ്യനാണ് ഞാൻ. എന്നെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ ഒരാളും എനിക്ക് തുണയില്ല നബിയേ. അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ നമസ്കരിക്കട്ടെയോ? നമസ്കരിക്കാതിരിക്കൂല, പക്ഷെ വീട്ടിലായിരിക്കും നിസ്കരിക്കുക. കാരണം പള്ളിയിലേക്ക് വരാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം കണ്ണ് കാണൂല, ഒരാളും എന്നെ സഹായിക്കാനില്ല. ലൈസലി ഖായിദുൻ യഖൂദുനി ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് എന്നെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ ഒരാളുമില്ല. അതുകൊണ്ട് നബി എനിക്കൊന്ന് ഇളവ് നൽകണം, വീട്ടിൽ നിസ്കരിച്ചോളാം, ഞാൻ ജമാഅത്തിന് വരാൻ എനിക്ക് പ്രയാസം. സ്വഹാബി വര്യർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫറഖസ ലഹു, അദ്ദേഹത്തിന് ഇളവ് കൊടുത്തു. ശരി, നീ വീട്ടിൽ നിസ്കരിച്ചാൽ മതി. കാരണം എന്താ? എന്താ കാരണം? നീ അന്ധനാണ്, സുഖമില്ലാത്ത വ്യക്തിയാണ്, അതുകൊണ്ട് നീ വീട്ടിൽ തന്നെ നിസ്കരിക്കണം കേട്ടോ, വീട്ടിൽ തന്നെ. ഓക്കെ, നിസ്കരിച്ചു. അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞു. ഫലമ്മാ വല്ലാ, രണ്ടടി പുറകോട്ടങ്ങോട്ട് നടന്നപ്പോ ദഅാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബി വര്യനെ വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഹൽ തസ്മഉൻ നിദാ, ഹൽ തസ്മഉൻ നിദാ, ഹയ്യ അലസ് സ്വലാ, ഹയ്യ അലൽ ഫലാഹ്. നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്നുള്ള ശ്രവണസുന്ദരമായ ബാങ്കൊലി നിന്റെ കർണപുടത്തിലേക്ക് അലയൊലി കൊള്ളുന്നുണ്ടോ? നിനക്ക് ബാങ്ക് വിളി കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഫഖാല സ്വഹാബി, ആ സ്വഹാബി വര്യം പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, എനിക്ക് ബാങ്ക് കേൾക്കാൻ സാധിക്കും നബിയേ, എന്റെ കാതിന് കുഴപ്പമില്ല നബിയേ, എന്റെ കണ്ണിനാണ് പ്രശ്നം യാ റസൂലല്ലാഹ്. കാതിന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കേൾക്കാൻ പറ്റും, പക്ഷെ എന്തൂരാ പള്ളിയിലോട്ട് വരാൻ എനിക്ക് വഴികൾ ഊടുവഴികളിലൂടെ വരാൻ വല്ലാത്ത പ്രയാസം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടനെ പറഞ്ഞു അത്രേ, ഫാജിബിൽ സ്വലാ, ഫാജിബിൽ സ്വലാ, ബാങ്ക് നിനക്ക് കേൾക്കാൻ കഴിയുമെങ്കിൽ ഒരു ഇളവും നിനക്കില്ല, ഒരു ഇളവുമില്ല, നീ കൃത്യമായി ജമാഅത്തിന് വരണേന്ന് നബിയുനാ കണ്ണ് കാണാത്ത അന്ധനായ സാബിവര്യനോട് പോലും പരിശുദ്ധ പ്രവാചകന്റെ അധ്യാപനം ഇതാണെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന പൈക്കമ്മണവാട്ടിയുള്ള ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, ഈ ബീവിയുടെ ചാരത്ത് കിടന്നുകൊണ്ട് എങ്ങനെയാണ് നമുക്കുറങ്ങാൻ സാധിക്കുക? പ്രിയപ്പെട്ടവരെ, ബാങ്ക് വിളിക്കുന്നത് കേട്ടാല് ഭർത്താവിനോടൊപ്പം ശയ്യവലംബിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, ചാടി എഴുന്നേൽക്കണേ, എഴുന്നേൽക്കണേ, റബ്ബിനെ പേടിക്കണേ, മരണത്തെ ഭയക്കണേ. മരണത്തിന് മുമ്പ് തന്നെ നമുക്ക് റബ്ബിലേക്ക് മടങ്ങണ്ടയോ? തൗബ ചെയ്തുകൊണ്ട് പൊരുത്തപ്പെടിക്കണ്ടയോ? അല്ലാഹുവേ അല്ലാ, ഒരുപാട് നമസ്കാരങ്ങൾ, ഒരുപാട് നോമ്പുകൾ ഞങ്ങൾക്ക് ഫൗത്തായി പോയിട്ടുണ്ട് റബ്ബേ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. ഞങ്ങളത് വീട്ടാം അല്ലാ, നീ ഞങ്ങളെ തൊട്ട് പൊരുത്തപ്പെടണേ അല്ലാ, നീ പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്റെ അടുക്കലേക്ക് മലക്ക് വന്നുകൊണ്ട് ആദ്യമായി ചോദിക്കുന്നത് നിന്റെ ആരോഗ്യത്തെ പറ്റിയാ. ഐന ബദനുകൽ ഖവീ, ഒരുപാട് ആരോഗ്യമുള്ളവനായിരുന്നല്ലയോ, നല്ല ആരോഗ്യ ദൃഢഗാത്രനായിരുന്നില്ലയോ, ദുനിയാവിൽ നീ കുൻഫു മാസ്റ്റർ ആയിരുന്നില്ലയോ, കരോട്ട മാസ്റ്റർ ആയിരുന്നില്ലയോ? വമാ ളഅഫഹുൽ ഇന്ന് നിന്റെ ശരീരത്തെ ബലഹീനപ്പെടുത്തിയതെന്താ? ഇന്ന് നിനക്ക് അനങ്ങാൻ പറ്റാത്തതെന്താണ്? ഡോക്ടർ വന്നുകൊണ്ട് പറയുകയാണ്, കയ്യൊന്നുയർത്തണേ, കാലൊന്ന് ചരിക്കണേ, ഒരു ഇഞ്ചക്ഷൻ എടുക്കാനാണ്, ഇഞ്ചക്ഷൻ എടുക്കാനാണ്, കഴിയുന്നില്ല നിനക്ക്. ദുനിയാവിൽ നീ കൈകാലുകൾ കൊണ്ട് പലരെയും നീ അടിച്ചവനാണ്, സമൂഹ മധ്യത്തിൽ താറടിച്ചവനാണ്, പലരെ കുറിച്ചും നീ കമന്റുകൾ രേഖപ്പെടുത്തിയവനാണ്, പലരെയും നീ അടിച്ചു നിരത്തിയവനാണ്, പാവപ്പെട്ടവന്റെ മേൽ കുതിര കയറിയവനാണ്, പലരെയും നീ തല്ലിച്ചതച്ചവനാണ്, പലരെയും നീ കൊന്നിട്ടുള്ളവനാണ്, പല അക്രമങ്ങൾക്കും നീ കൂട്ടുനിന്നവനാണ്. പക്ഷേ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിന്റെ കൈകാലുകൾ ചലിപ്പിക്കാൻ സാധിക്കുന്നില്ല. മലക്ക് വന്നുകൊണ്ട് നിന്നോട് ചോദിക്കുകയാണ്, വമാ അദ്അഫഹുൽ നിന്റെ കൈകാലുകളെ ബലഹീനപ്പെടുത്തിയ വസ്തു എന്താണ്? എന്ത് പറ്റിയടാ, എന്ത് പറ്റിയടാ എന്ന് ചോദിക്കുമ്പോ മറുപടി കൊടുക്കാൻ സാധിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറുപടി പറയാൻ വല്ലതും വേണ്ടേ? ഒരക്ഷരവും പറയാനില്ല. തൊണ്ടക്കുഴിയിൽ ആത്മാവത്ത് നിൽക്കണം. മലക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൂന്ന് ക്വസ്റ്റ്യനാണ് ഒന്നാമത്തെ മലക്കിനെ ചോദിക്കുക, മൂന്ന് ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യനെ നമ്മളിപ്പോ പറഞ്ഞത് ആരോഗ്യത്തെ പറ്റി ചോദിക്കും നബിയുനാ റസൂലുള്ളാഹി. നിന്റെ ആരോഗ്യം എവിടെടാ? നിന്റെ ആരോഗ്യത്തിൽ നീ ദുനിയാവിൽ നല്ല ആരോഗ്യമുള്ളവനല്ലായിരുന്നോ? ഓരോരുത്തരും ഇന്ന് പോയി ത്രാസിൽ നിന്നാൽ എഴുപതും തൊണ്ണൂറും അമ്പതും കിലോ ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഓരോരുത്തർക്കും വേണ്ടുന്ന വെയിറ്റിനേക്കാൾ പത്ത് കിലോ കുറയാതുണ്ട്. ശരിയല്ലേ പറയും? എല്ലാവരും പറയും വെയിറ്റ് ഒന്ന് കുറയ്ക്കണം.
കാരണം എന്താണ്? ഓരോരുത്തർക്കും ഏജ് അനുസരിച്ചുള്ള വെയിറ്റ് അല്ല, അതിനേക്കാൾ കൂടുതൽ വെയിറ്റ് ഉണ്ട്. നല്ലതുപോലെ റാഹത്തായിട്ട് അടക്കാൻ അള്ളാഹു നമുക്ക് ഭക്ഷണതയിൽ വിശാലത നൽകുമാറാവട്ടെ. ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതാ വക്കാത്തിയ സൂറത്ത് ദായിമാക്കണം. ഇന്നുള്ള നിയമത്തൊക്കെ പെട്ടെന്നങ്ങ് നീങ്ങാം, പടച്ചോന്റെ കയ്യിലാണ് കാര്യം. അതുകൊണ്ട് ഇതാ വക്കാത്തിയ സൂറത്ത് മുടങ്ങാൻ പാടില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പെണ്ണുങ്ങൾ അധികരിച്ച വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മക്കൾ പെൺമക്കൾ ധാരാളമുണ്ട്. ധാരാളം പെൺമക്കളുള്ള അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാതിൽ പറഞ്ഞു കൊടുത്തുടാ, നീ ഓതേണ്ടത് ഏതാണ്? സൂറത്തുൽ വാഖിയാണ്. നീ മാത്രമല്ല നിന്റെ പെൺമക്കളെയും പഠിപ്പിക്കണം. ആര് പറയാണ്? നബിയുനാ റസൂലുള്ളാഹി. അദ്ദേഹം വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്തു, പെൺമക്കൾക്ക് പറഞ്ഞു കൊടുത്തു. എല്ലാ പെൺകുട്ടികളും ഓതാൻ തുടങ്ങി. നിത്യോതും ഒരൊറ്റ ദിവസം മുടങ്ങൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും, നീ പേടിക്കണ്ട. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. ശേഷം ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ ഒരു സ്വർണത്തിന്റെ കിഴി, ഒരു സ്വർണത്തിന്റെ കിഴി എടുത്തിട്ട് അദ്ദേഹം കൊടുത്തയച്ചു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട. എന്താ കാര്യം? അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത സൂറത്തുൽ വാഖിഅ. അല്ലാഹുവിന്റെ റസൂൽ എന്നെ ഒരു സൂറത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, സൂറത്തുൽ വാഖിഅ എന്നാണ് അതിന്റെ പേര്. അതെന്റെ പ്രിയപ്പെട്ട പെൺമക്കൾക്കും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദാരിദ്ര്യത്തെ നമുക്ക് പേടിയില്ല, ഒരു പേടിയില്ല. നിങ്ങളിത് തിരിച്ചു കൊണ്ടേക്കും. നമ്മളാണെങ്കിലോ കോടികൾ ആസ്തി ഉണ്ടെങ്കിലും ആരെങ്കിലും പത്ത് രൂപ എവിടുന്നെങ്കിലും തന്നു കഴിഞ്ഞാൽ അപ്പം എടുത്തുള്ളൂ. അപ്പൊ കക്കുന്ന ഏതൊക്കെ മോഡലാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു ക്ലിപ്പ് കണ്ട്, ഒരു ജ്വല്ലറിയിൽ നിന്ന് ഒരു പാക്കറ്റ് സ്വർണം വാങ്ങിച്ചിട്ട് ഇറങ്ങിയതാകുന്ന ഒരു കുടുംബം. ഒരാളേ ഉള്ളൂ. അയാൾ നേരെ സാധനം എടുത്ത് വണ്ടിക്കകത്ത് കയറി പുറയിലത്തെ സീറ്റിലോട്ട് വെച്ചു, ഡോറങ്ങോട്ട് അടച്ചു. അപ്പൊ ഒറ്റയ്ക്കല്ലല്ലോ കക്കാൻ വരുന്ന, പല രീതിക്കാണ് കക്കാൻ വരുന്നത്. ജ്വല്ലറിയുടെ വാതിക്കലുള്ള സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞതാണ്. ഇടത് ഭാഗത്തൂടെ പോകുന്ന ഒരാൾ, അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്ന ഒരാൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുക, ഇങ്ങനെ കാണിക്കുക. അപ്പൊ ഇദ്ദേഹം ഇവിടുന്ന് ഡോർ തുറന്നിട്ട് എന്താണെന്ന് വെളിയിൽ ഇറങ്ങാണ്. വെളിയിറങ്ങും, നിങ്ങളുടെ പൈസ ഇവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോവാണ്. ഇതാരാണ് സംഭവം പറഞ്ഞിട്ട് പോകുന്നത്? കള്ളനാണ്. അപ്പൊ ഇയാൾ ഇതിലേ കൂടെ പതുക്കെ ചെന്ന് അപ്പുറത്തൂടെ പോയിട്ട് പൈസ എടുക്കാനായിട്ട് അവിടെ ചെന്ന് ഈ പൈസ കുനിഞ്ഞെടുക്കും. നൂറ് രൂപ നൂറ് രൂപ എടുത്തിട്ട് ഇയാൾ വരുമ്പോൾ ഇപ്പുറത്തെ ഭാഗത്തൂടെ ഒരുത്തൻ വന്നിട്ട് ബാക്കിൽ ഡോർ തുറന്നിട്ട് ഇയാളുടെ ഇരുപത്തഞ്ചും മുപ്പതും പവൻ കാര്യമായിട്ട് വെച്ചിരിക്കുക. നൂറ് രൂപ ഹേവൻ അവിടുന്ന് എടുത്തപ്പോഴത്തേക്ക് ഇവിടെ ഇരുപത്തഞ്ച് പവനും കൊണ്ടങ്ങ് പോയി. ഇയാൾ വന്നിട്ട് വലിയ ശരി വണ്ടി കയറി, ഒന്നും നടന്നിട്ടില്ല, ഇയാൾ ശ്രദ്ധിക്കുന്നില്ല. കാറ് നേരെ സ്റ്റാർട്ടാക്കി മൂപ്പര് വീട്ടിലെത്തി. വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ സ്വർണ്ണം ഇല്ല, റോക്കറ്റ് കയറി. അല്ല, കള്ളന്മാരുടെ അവസ്ഥ ഞാൻ പറയാ, എത്ര ഇപ്പൊ കൂട്ടമായിട്ട് ഇറങ്ങാൻ, ഒരാളല്ല ഇറങ്ങുന്നത്. റോബറി കവർച്ച.
ഭയങ്കര സംഭവമാണ്. ഒരാളായിട്ട് കള്ളന്മാരാണെങ്കിൽ ഓക്കെ, ഇത് ഒന്നിലധികം ആളുകൾ. നമ്മൾ ഒരാൾ കൊണ്ട് വന്നിട്ട് ഇതാ നിങ്ങളുടെ പൈസ എന്ന് പറയുന്നത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പൊ എന്റെ പോക്കറ്റിൽ നിന്ന് വല്ലതും പറഞ്ഞാന്ന് കരുതി നമ്മൾ അതെടുക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടുന്ന് പേഴ്സ് അടിച്ചുകൊണ്ട് പോവുക, അല്ലെ പോക്കറ്റിൽ കൈയിട്ടിട്ട് വല്ലതും എടുത്തോണ്ട് പോവുക, ശ്രദ്ധ തിരിച്ചു കളയുക. ഇതാണ് കാലഘട്ടം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.